പൂര വിവാദം പൊട്ടിത്തീരുന്നില്ലല്ലോ. ഇപ്പോൾ സുനിൽകുമാർ അന്വേഷണ റിപ്പോർട്ട് ആവശ്യപ്പെടുകയാണ്. കൃത്യമായ ഗൂഢാലോചനയുണ്ടെന്ന് അദ്ദേഹം ആവർത്തിക്കുകയാണ്. മറുവാദവുമായി ബി ജെ പിയും ഗൂഢാലോചന സിദ്ധാന്തം അവതരിപ്പിക്കുന്നു. ഇന്നിപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. A D G P M R Ajithkumar തന്നെ ആർ എസ് എസ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി, അതിനുശേഷമാണ് ഇത്തരത്തിലൊരു അട്ടിമറി ഉണ്ടായത് എന്നത് തന്നെയാണ്. അപ്പോൾ ഏത് രീതിയിൽ ഇതിന്റെ ഗൂഢാലോചന നടന്നു എന്നതിലേക്ക് വസ്തുതകൾ അറിയേണ്ടതുണ്ട്. ഈ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വരേണ്ടതുണ്ട്. സുനിൽകുമാർ ചോദിച്ചതുപോലെ ഇത്രയധികം മാസം കഴിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് റിപ്പോർട്ട് പുറത്തു വരാത്തത് എന്ന ചോദ്യമാണുള്ളത്.
വിനീത, തൃശൂർ പൂരവിവാദം കൊട്ടിക്കയറുക തന്നെയാണ്. അത് തൽക്കാലമൊന്നും അവസാനിക്കാനുള്ള സാധ്യതയും കാണുന്നില്ല. പ്രധാനമായും ആരോപണ പ്രത്യാരോപണങ്ങളിലൂടെ ബി ജെ പിയും അതുപോലെ തന്നെ ഈ സി പി ഐയും, പ്രത്യേകിച്ച് സി പി ഐയും മുന്നോട്ട് പോകുന്നു. എന്നാൽ എടുത്തു പറയേണ്ട, ഏറ്റവും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, രണ്ടുപേരും ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ ഒരു വശത്ത് പോലീസുണ്ട് എന്നതാണ്. പോലീസിനെ ആര് വിദഗ്ധമായി ഉപയോഗിച്ചു എന്ന് സംബന്ധിച്ച് സംബന്ധിച്ച് മാത്രമാണ് നിലവിൽ തർക്കമുള്ളത്. പൂരം കലങ്ങി, പൂരം കലങ്ങാൻ പോലീസ് ഒരു ഭാഗത്തുണ്ടായിരുന്നു. ആ പോലീസ് ആരെയാണ് കൂട്ടുപിടിച്ചത് എന്ന തർക്കം മുറുകുക തന്നെയാണ്. അതുകൊണ്ടാണ് വി എസ് സുനിൽകുമാർ പറയുന്നത് ഇത് സംബന്ധിച്ചുള്ള അന്വേഷണ റിപ്പോർട്ട് പുറത്തു വരണം എന്ന്. ഈ ഈ വിഷയങ്ങളുണ്ടായ സമയത്ത് അതിനുശേഷം ഒരു അന്വേഷണ കമ്മീഷനെ നിയമിക്കുകയും A D G P Ajith കുമാറിന്റെ നേതൃത്വത്തിൽ ഒരു തെളിവെടുപ്പ് നടക്കുകയും തിരുവനന്തപുരത്ത് ഇവിടെ നിന്ന് ദേവസ്വം അംഗങ്ങൾ ഉൾപ്പെടെ എല്ലാ ഇരു ദേവസ്വങ്ങളിലെയും അംഗങ്ങൾ ഉൾപ്പെടെ നിരവധി പേരെത്തി തെളിവ് മൊഴി കൊടുക്കുകയും ചെയ്തു. പക്ഷേ പിന്നീട് ഈ റിപ്പോർട്ട് പുറത്ത് പുറം കണ്ടില്ല. ഒരു മാസത്തിനകം റിപ്പോർട്ട് പുറത്തു വരുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇത് സംബന്ധിച്ച ഒരു ഔദ്യോഗികമായ റിപ്പോർട്ട് ഇതുവരെ പൊതുജനങ്ങൾക്കോ അല്ലെങ്കിൽ ഇതിന് ഇതുമായി ബന്ധപ്പെട്ട ആർക്കും ലഭ്യമായിട്ടില്ല. ഈ റിപ്പോർട്ട് പുറത്തു വന്നാൽ ഇതിന്റെ പിന്നിൽ ആരാണ് പ്രവർത്തിച്ചതെന്ന് വ്യക്തമായി അറിയാമെന്ന നിലപാടാണ് സി പി ഐക്കും അതുപോലെ തന്നെ അന്ന് സ്ഥാനാർത്ഥിയായിരുന്ന വി എസ് സുനിൽകുമാറിനുള്ളത്. വി എസ് സുനിൽകുമാർ തറപ്പിച്ച് പറയുന്നു, R S S B J P police ബാന്ധവത്തിന്റെ ഒരു ഉപോൽപ്പന്നമാണ് പൂരം കലങ്ങൽ എന്നതാണ് പ്രധാനമായും വി എസ് സുനിൽകുമാർ ഉന്നയിക്കുന്ന ആരോപണം. അന്നത്തെ കമ്മീഷണർ കമ്മീഷണറുടെ രാഷ്ട്രീയ ചായ്വ് കൂടി ഇന്ന് ചോദ്യ ചോദ്യമുനയിൽ നിർത്തിക്കൊണ്ടാണ് വി എസ് സുനിൽകുമാർ രംഗത്ത് വന്നിരിക്കുന്നത്. അന്ന് തൃശ്ശൂരിൽ കമ്മീഷണറായിരുന്ന അങ്കിത് അശോകന്റെ രാഷ്ട്രീയ ചായ്വ്, അവരുടെ ചരിത്രം, അതായത് രാഷ്ട്രീയ ചരിത്രം കൂടി അദ്ദേഹം പറയാതെ പറഞ്ഞു വെക്കുന്നുണ്ടെന്നത് വാർത്താ സമ്മേളനത്തിൽ. അത്തരത്തിൽ ഇത്തരം വലിയ പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ വത്സൻ തില്ലങ്കേരിയെ പോലെ മറ്റു ജില്ലയിലുള്ള ഒരു നേതാവ് ഈ പ്രതിസന്ധി ഉണ്ടായ സമയത്ത് പാതിരാത്രിയിൽ ഈ സ്ഥലത്തെത്തുക എന്നതായത് തിരുവമ്പാടി ദേവസ്വം ഓഫീസിന് അവിടെ എത്തുക എന്നത് മുൻകൂട്ടി പ്ലാൻ ചെയ്ത രീതിയിലുള്ള ഒരു കാര്യമായിരുന്നു. അതോടൊപ്പം തന്നെ സേവാഭാരതിയുടെ ആംബുലൻസിൽ സുരേഷ് ഗോപി സ്ഥലത്തേക്ക് എത്തുക, ഇത്തരത്തിൽ നേരത്തെ പ്ലാൻ ചെയ്തതിന്റെ പശ്ചാത്തലത്തിൽ ആർ എസ് എസും സി പി എം ക്ഷമിക്കണം ആർ എസ് എസും പോലീസും ഒന്നിച്ചു ചേർന്ന് നടത്തിയ ഒരു ആസൂത്രണമായിരുന്നു ഇതെന്നാണ് സി പി ഐ ആരോപിക്കുന്നത്. അതേസമയം ഇപ്പുറത്ത് ഇതെല്ലാം സർക്കാരിന്റെ ഗൂഢാലോചനയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ബി ജെ പി അതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നു. ഇത്തരത്തിൽ വാദപ്രതിവാദങ്ങൾ മുന്നോട്ട് പോകുമ്പോഴും യഥാർത്ഥ പ്രതി, യഥാർത്ഥ കൾപ്രിറ്റ് ആരാണ് എന്ന കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തമായി തുടരുകയാണ്. അതേസമയം അതോടൊപ്പം തന്നെയാണ് നേരത്തെ വിനീത സൂചിപ്പിച്ച പോലെ തന്നെ പാറമേക്കാവ് വിദ്യാമന്ദിറിൽ നടന്ന ആർ എസ് എസിന്റെ ബൈടെക്കിൽ അതിൽ അതിനിടയിൽ വെച്ച് ആർ എസ് എസിന്റെ ദേശീയ നേതാവായ ഒരാളെ A D G P Ajith Kumar സന്ദർശിച്ചതുമായി ബന്ധപ്പെട്ട ഒരു ആരോപണവും വിവാദവും ഇപ്പോൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഇത് ആർ എസ് എസ് നേതൃത്വം നിഷേധിക്കും, ഇവിടുത്തെ ജില്ലയിലെ ആർ എസ് എസ് നേതൃത്വം നിഷേധിക്കുന്നതിനെ സംബന്ധിച്ച് നമുക്കൊരു വ്യക്തതയുമില്ല. ഏതായാലും ആരോപണങ്ങൾ തെളിയിക്കപ്പെടേണ്ട കാര്യങ്ങൾ തന്നെയാണ്. തൃശൂർ പൂരം വരും കാലങ്ങളിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകേണ്ടതിന് ഈ കഴിഞ്ഞ കാലത്തുണ്ടായ അനിഷ്ട സംഭവം, അതിന് ഉത്തരവാദികൾ ആരെന്ന കാര്യത്തിൽ പൊതുജനത്തിന് മുമ്പിൽ കൊണ്ടുവരേണ്ട ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരിനാണ് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ബി ജെ പിയും അതുപോലെ തന്നെ മറ്റു ആളുകളും ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ ഒരു ഒരു മാസത്തിനുള്ളിൽ പുറത്തു വരുമെന്ന് പറഞ്ഞ റിപ്പോർട്ട് നാലു മാസം കഴിഞ്ഞിട്ട് പുറത്തു വന്നിട്ടില്ല. എന്തുകൊണ്ട് പുറത്തു കൊണ്ടുവരുന്നില്ല എന്ന ചോദ്യത്തിന് കൂടി സംസ്ഥാന സർക്കാരും ആഭ്യന്തര വകുപ്പും ഉത്തരം പറയേണ്ട സ്ഥിതിയിലേക്ക് കൂടി കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. വിനീത.
ശരി, ജെയ്സൺ ചാമവളപ്പിലാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്. തൃശൂർ പൂരം അട്ടിമറിച്ചതാര് എന്ന ചോദ്യത്തിന് ഇനിയും ഉത്തരം കിട്ടേണ്ടിയിരിക്കുന്നു. അന്വേഷണ റിപ്പോർട്ട് പുറത്തു വരണം. ഗൂഢാലോചന നടന്നെന്ന ആരോപണത്തിന് പോലീസും സർക്കാരും മറുപടി പറഞ്ഞേ മതി.